ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു യുവ സുഹൃത്ത്, അങ്ങനെ പറയാം, ചെറുപ്പക്കാരനായ ഒരാൾ എന്നെ കാണാൻ വന്നു. അദ്ദേഹം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളുടെ മെസ്സേജുകൾ, ആശയങ്ങൾ വെർബാറ്റം ഇങ്ങോട്ട് പറഞ്ഞു. ഇവിടുന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി വെച്ച ഒരാളെ കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ ശിഷ്യന്മാർ പോലും ഇത്രയൊന്നും ഓർത്ത് വെക്കുന്നവരാണോ എന്ന കാര്യം എനിക്ക് സംശയമാണ് എന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു, ചെയ്യാം, എൻ്റെ സ്വതസിദ്ധമായ ചില സ്വഭാവ ദൂഷ്യങ്ങളാണ് അതിന് കാരണം. യാത്രയും മടിയും എല്ലാം ഒരു കാരണമാണ്. അതിന് പുറമേ ഗൗരവമായ വിഷയങ്ങളെ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു മേഖലയാണോ, ഒരു മാധ്യമമാണോ ഇത് എന്ന കാര്യത്തിൽ എനിക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവാറുണ്ട്. അതും ഇങ്ങനെ ഒരു പിൻവാങ്ങലിന് കാരണമാണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇന്നൊരു വീഡിയോ ചെയ്യാൻ പ്രേരണ എൻ്റെ ആ യുവ സുഹൃത്താണ്. ആരാണ് എന്നതിന് ഒരു പ്രസക്തി ഇല്ലാത്തത് കൊണ്ട് പേര് ഞാൻ പറയുന്നില്ല, എപ്പോഴെങ്കിലും ഒരു പക്ഷെ പറഞ്ഞേക്കാം. ഇന്ന് ഡിസംബർ 31, നാളെ പുതുവർഷമാണ്. എത്ര തന്നെ വൈദികമായ കാഴ്ചപ്പാടിലൂടെ പുതുവർഷം എന്താണെന്ന് പറഞ്ഞു കൊടുത്താലും വിഷുവാണ് നമ്മുടെ മലയാളികളുടെ പുത്താണ്ട്. മലയാളിയുടെയും തമിഴന്റെയും ന്യൂ ഇയർ വിഷുവാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാലും അതിനെ ഭാരതീയമായ കാലഗണനയും പഞ്ചാംഗവും എല്ലാം വെച്ച് പഠിപ്പിച്ചാലും എത്രയായാലും ശരി, ജാനുവരി 1-ന് നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ, എന്തിന് പഠിപ്പിക്കുന്ന എൻ്റെ ഫോണിൽ പോലും നൂറുകണക്കിന് മെസ്സേജുകളാണ് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ്. അപ്പോ തെളിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി തെളിക്കുക എന്നൊരു ശീലമുണ്ടല്ലോ, എന്നൊരു വാക്കുണ്ടല്ലോ, എന്നൊരു പ്രയോഗമുണ്ടല്ലോ നമ്മുടെയൊക്കെ ഇടയിൽ. എൻ്റെ അച്ഛനൊക്കെ എപ്പോഴും പറയാറുള്ളതാ, തെളിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി തെളിക്കുക. ശരി, അപ്പോ ജാനുവരി 1 ന്യൂ ഇയർ ആയി കണക്കാക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുമുണ്ട്, പുറത്തുമുണ്ട്. ശരി, അപ്പൊ എല്ലാവരെയും കരുതി ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കാര്യം ഒന്ന് പറയാം എന്ന് വിചാരിക്കുകയാണ്. ന്യൂ ഇയർ എന്ന ഒരു പെർട്ടിക്കുലർ വിഷയത്തെ അല്ല ഞാൻ അഭിസംബോധന ചെയ്യുന്നത്, ഈ ഒരു സന്ദർഭത്തെ ഉപയുക്തമാക്കുകയാണ്. ഒരു പഴയ കാര്യമാണ്, വ്യക്തിപരമാണ്. ഒരിക്കൽ എൻ്റെ ദീക്ഷാഗുരു ഒരു സന്ദിഗ്ധ ഘട്ടത്തിൽ എന്നെ വിളിച്ചു വരുത്തി ഒരുപാട് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ തന്നു. അത്യാവശ്യമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വിശേഷമായൊരു കാര്യം പറഞ്ഞു. ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു. അതിൽ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ നിങ്ങളുടെ ധർമ്മത്തെ സ്നേഹിക്കണം. ഇതാണ് പറഞ്ഞത്. എന്താ അത്ര പ്രയാസമുള്ളത്? അവനവന്റെ ധർമ്മത്തെ സ്നേഹിക്കാത്തവരാരാ ഉള്ളത് എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. എന്നാൽ കേൾക്കുന്ന മാത്രയിൽ അത്രയൊന്നും ഗൗരവമുള്ള ഒരു കാര്യമായി നമുക്ക് തോന്നില്ല. എന്നാൽ നല്ലതുപോലെ ആഴത്തിൽ വിചാരം ചെയ്യുമ്പോൾ നമ്മുടെ ഉറക്കത്തെ പോലും നഷ്ടപ്പെടുത്തുവാൻ പര്യാപ്തമായിട്ടുള്ള ഒരു വാക്യമായിരുന്നു ആ ഗുരു പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ ധർമ്മത്തെ സ്നേഹിക്കണം എന്നാ പറഞ്ഞത്. ഏതൊരു വിഷയത്തിലും, നിങ്ങൾ ഏതൊരു വിഷയം എടുത്താലും ശരി, വൈദികമോ താന്ത്രികമോ ആധുനികമോ ആധുനികോത്തരമോ ആവട്ടെ, ഏതൊരു വിഷയം എടുത്താലും ആ വിഷയത്തിന്റെ ആഴത്തിലേക്ക് നമുക്ക് ഇറങ്ങണമെങ്കിൽ ആ വിഷയത്തിന്റെ വ്യാകരണം അറിയണം. ഭാഷയുടെ മാത്രമല്ല, എന്തിന്റെയും വ്യാകരണം അറിയാണ്ട് നമുക്ക് ഒന്നിലേക്ക് പ്രവേശിക്കാൻ വയ്യല്ലോ. വേദങ്ങളെ ഇവിടെ വിളിച്ചത് പറയുകയാണെങ്കിൽ വേദപുരുഷന്റെ മുഖമാണ് വ്യാകരണം എന്നാണ് ഭഗവാൻ പാണിനി മഹർഷി പറഞ്ഞിട്ടുള്ളത്. മുഖം വ്യാകരണം സ്മൃതം എന്നാ പറഞ്ഞത്. വ്യാകരണമാണ്. അപ്പൊ വ്യാകരണം അറിഞ്ഞില്ലെങ്കിൽ നടക്കില്ല, എന്തിന്റെ ആവട്ടെ. അപ്പോ വ്യാകരണപരമായിട്ട് ധർമ്മശബ്ദത്തെ നമുക്ക് നോക്കുകയാണെങ്കിൽ ധാര്യത്തെ ഇതി ധർമ്മ എന്ന് പറയാറുണ്ട്. ധാര്യത്തെ ഇതി ധർമ്മ എന്നാണ് വ്യാകരണത്തിന്റെ പ്രകൃതി അഥവാ പ്രകൃതിയുടെ വ്യാകരണം.
പ്രകൃതിയും പ്രത്യയും ഇങ്ങനെ രണ്ടുണ്ട് ഏതൊരു പദത്തിനും, അങ്ങനെയാണല്ലോ. ധാര്യത്തെ ഇതി, ധരിക്കുന്നതെന്തോ അതാണ് ധർമ്മം. എന്നെ ധരിക്കുന്നതെന്തോ അത് ധർമ്മം, എന്നാൽ ധരിക്കപ്പെടുന്നതെന്തോ അത് ധർമ്മം. എന്നെ ഞാനാക്കുന്നത് എൻ്റെ ധർമ്മം, ഇതാണ് അർത്ഥം. ധർമ്മമില്ലാത്ത ഒന്നും തന്നെ ഇല്ല. ധർമ്മമില്ലെങ്കിൽ നിലനിൽപ്പുമില്ല. ചില ബാലബുദ്ധികൾ അങ്ങനെ പറയാൻ വയ്ക്കും. ബാലബുദ്ധികൾ പറയുന്നത് സനാതനധർമ്മത്തെ ഇല്ലാതാക്കണം എന്നൊക്കെ ഒരു വിവാദം കഴിഞ്ഞ വർഷം തോന്നുന്നു. ഏതോ ഒരു മന്ത്രിപുത്രൻ, അദ്ദേഹം ഒരു മന്ത്രിയാണത്രേ, പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. സനാതനധർമ്മത്തെ അഴിക്ക വേണ്ടും, തമിഴിലാ പറഞ്ഞത്. ബാലബുദ്ധിയാണ്, കാര്യമൊന്നുമില്ല. സനാതനധർമ്മത്തെ ഇല്ലാതാക്കാൻ ലോകത്ത് ആര് വിചാരിച്ചാലും സാധിക്കില്ല. സനാതന ധർമ്മം എന്നുള്ളത് കൊണ്ട് മതം എന്നാണ് അർത്ഥമാക്കുന്നതെങ്കിൽ മതത്തെ ഇല്ലാണ്ടാക്കാൻ ചിലപ്പോൾ പറ്റിയേക്കാം, അതെനിക്ക് പറയാൻ പറ്റില്ല. സനാതന ധർമ്മത്തെ, ധർമ്മം സനാതനമാണ്. ഉദാഹരണം പറയാം, അഗ്നി എടുക്കുക. അഗ്നി സാമാന്യമായി അഗ്നി എടുക്കുക. അഗ്നിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അഗ്നി വൈശ്വാനരഹ, അഗ്നി പരമേശ്വരഹ എന്നൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എന്നാൽ അഗ്നി, നമുക്ക് അഗ്നി എന്ന് കേട്ടാൽ പെട്ടെന്ന് ഓർമ്മ ഒരു തീ തന്നെയാണ്. തീനെ തന്നെ എടുക്കുക. അഗ്നിയുടെ ധർമ്മം എന്താ? പ്രകാശിക്കുക, താപം വമിപ്പിക്കുക. പ്രകാശവും താപവും എടുത്തു മാറ്റിയാൽ പിന്നെ അഗ്നിയുണ്ടോ? അഗ്നിയിൽ നിന്ന്, തീയിൽ നിന്ന് അതിന്റെ പ്രകാശ തത്വത്തെ എടുത്തു മാറ്റുക, താപത്തെ എടുത്തു മാറ്റുക, പിന്നെ എന്താ ഉണ്ടാവുക? അഗ്നി ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ, അല്ലേ? അപ്പൊ അഗ്നിയെ അഗ്നിയാക്കുന്നത് താപവും പ്രകാശവുമാണ്. അപ്പൊ അഗ്നിയെ ധരിക്കുന്ന എന്താണ്? താപം. അഗ്നിയെ ധരിക്കുന്ന എന്താ? പ്രകാശം. അഗ്നിയാൽ വളർത്തപ്പെടുന്ന എന്താണ്? താപവും പ്രകാശവും. അപ്പോ സനാതന ധർമ്മത്തെ ഇല്ലാണ്ടാക്കും. അതെങ്ങനെയാത്? സനാതന ധർമ്മത്തെ ഇല്ലാതാക്കണമെങ്കിൽ അഗ്നിയിൽ നിന്ന് താപവും അഗ്നിയിൽ നിന്ന് പ്രകാശത്തെയും എടുത്തു മാറ്റി അഗ്നി എന്ന പദാർത്ഥത്തെ നിങ്ങൾക്ക് ഉന്മൂലനം ചെയ്യാൻ പറ്റുമോ? എന്നാൽ സനാതന ധർമ്മത്തെ നിങ്ങൾക്ക് ഇല്ലാണ്ടാക്കാം. അതിന് സാധിക്കില്ല. നിങ്ങൾക്ക് പരമാവധി ചെയ്യാൻ പറ്റിയ കുറെ മനുഷ്യന്മാരെ, ഏതോ ഒരു മതവിഭാഗത്തിലുള്ള കുറെ മനുഷ്യന്മാരെ എന്താ ഗ്യാസ് ചേമ്പറിലടച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാം, അതൊക്കെ സാധിക്കും. അതൊക്കെ ആര് വിചാരിച്ചാലും സാധിക്കും. അതല്ലാതെ ധർമ്മത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ല, സനാതന ധർമ്മത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. അപ്പോ ദീക്ഷാഗുരു പറഞ്ഞത് ധർമ്മത്തെ സ്നേഹിക്കുക എന്നാണ്. ഇനി അതിലേക്കാണ് വരുന്നത്, ധർമ്മത്തെ സ്നേഹിക്കുക. ധർമ്മത്തെ സ്നേഹിക്കുക എന്നത് കേൾക്കുന്ന മാത്രയിൽ എളുപ്പമാണെങ്കിലും അത്രയൊന്നും എളുപ്പമുള്ള കാര്യമല്ല.
സ്വധർമ്മം എന്താണെന്ന് തിരിച്ചറിയണം ആത്യന്തികമായി. അല്ലാതെ തന്നെ നാം എവിടെയാണ് നിൽക്കുന്നത് അവിടെ നമുക്ക് ഒരുപാട് ധർമ്മങ്ങളുണ്ട്. ഞാനൊരു സാധകനാണെങ്കിൽ സാധനാധർമ്മമുണ്ട്, ശിഷ്യനാണെങ്കിൽ ശിഷ്യധർമ്മമുണ്ട്, ആചാര്യനാണെങ്കിൽ ആചാര്യധർമ്മമുണ്ട്, പുത്രനാണെങ്കിൽ പുത്രധർമ്മമുണ്ട്, ഗൃഹസ്ഥനാണെങ്കിൽ ഗൃഹസ്ഥധർമ്മമുണ്ട്, ബ്രഹ്മചാരിയാണെങ്കിൽ ബ്രഹ്മചര്യധർമ്മമുണ്ട്. ഇങ്ങനെ ധർമ്മം ഇല്ലാത്ത ഇടമേതാണ്? ധർമ്മം ഡിമാൻഡ് ചെയ്യാത്ത ഇടമേതാണ്? ചോദ്യം ഇതാണ്, നാം നമ്മുടെ ധർമ്മത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ്. ശിഷ്യനായിരിക്കുന്ന ഒരു വ്യക്തി ശിഷ്യൻ എന്ന ധർമ്മത്തെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ ഗുരുനാഥൻ പറയുന്ന വാക്കുകളെ അക്ഷരം പ്രതി പാലിക്കുവാൻ അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടാവും, സ്നേഹമുണ്ടാവും, ഉത്സാഹമുണ്ടാവും. എപ്പോൾ ഈ ഉത്സാഹം കുറയുന്നുവോ, ഉത്സാഹം കുറയുന്നു എന്നുള്ളത് ധർമ്മത്തെ നാം കൈയൊഴിയുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. ധർമ്മത്തെ ആര് കൈയൊഴിയുന്നു അവരെ ധർമ്മവും കൈയൊഴിയും എന്നല്ലേ ആപ്തവാക്യം. ധർമ്മോ രക്ഷതി രക്ഷിതാഹ. ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മം രക്ഷിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ധർമ്മത്തെ രക്ഷിക്കാത്തവനെ ധർമ്മം രക്ഷിക്കില്ല എന്ന് തന്നെയാണല്ലോ. ആചാര്യൻ ആചാര്യധർമ്മത്തെ ഉത്സാഹത്തോടുകൂടി സ്നേഹിക്കുന്നില്ല എങ്കിൽ ആചാര്യത്വമാണ് ഇല്ലാതാവുക. പുത്രൻ പുത്രധർമ്മം സ്വീകരിക്കുന്നില്ല എങ്കിൽ, സ്നേഹിക്കുന്നില്ല എങ്കിൽ പുത്രധർമ്മമാണ്, പുത്രത്വമാണ് ഇല്ലാതാവുക. ധർമ്മത്തെ നല്ലതുപോലെ സ്നേഹിക്കുവാൻ തുടങ്ങിയാൽ നാം ഇന്നനുഭവിക്കുന്ന ദുഃഖങ്ങളിൽ നല്ലൊരു പങ്കും നമ്മെ ഉപേക്ഷിച്ചു പോകേണ്ടി വരും. ഉറപ്പിച്ചുകൊള്ളുക. ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്, അതിങ്ങനെയാണ്: ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ, ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. ഭഗവത്ഗീതയിലെ മൂന്നാമത്തെ അധ്യായത്തിൽ 35-ാമത് ശ്ലോകമാണ്.
ഇവിടെ പറയുന്നു, ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാത് സ്വനുഷ്ഠിതാത്. നമ്മുടെ അല്ലാത്തൊരു ധർമ്മം നാം സ്വീകരിക്കുകയാണ്. അത് നമുക്ക് നന്നായി ചെയ്യാൻ സാധിക്കുന്നു. അതിനേക്കാൾ പക്ഷേ അല്പമൊക്കെ പകിട്ട് കുറഞ്ഞാലും സ്വധർമ്മം അനുഷ്ഠിക്കുന്നതാണ് ശ്രേയസ്കരമായിട്ടുള്ളത്. സ്വധർമ്മത്തിന് വേണ്ടി പ്രാണൻ ത്യജിക്കേണ്ടി വന്നാലും അതുതന്നെയാണ് മഹത്വം. പരധർമ്മം അനുഷ്ഠിക്കുന്നത് ഭയാവഹമാണ്. ഭയാവഹമായ പരധർമ്മത്തെക്കാൾ സ്വധർമ്മം അനുഷ്ഠിച്ച് മൃത്യുവെ പുൽകുന്നത് പോലും മഹൽക്കരമാണ് എന്ന് ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്നു. ഇവിടെ ഗുരുനാഥൻ പറഞ്ഞത് സ്വധർമ്മത്തെ സ്നേഹിക്കൂ, ധർമ്മത്തെ സ്നേഹിക്കാൻ പഠിക്കൂ എന്നാണ്. നാം ഇടപെടുന്ന മേഖലകളെല്ലാം തന്നെ ആലോചിക്കുക, നമ്മുടെ ധർമ്മമാണോ എന്നൊന്ന് ആലോചിക്കണം. ആണെങ്കിൽ ആ ധർമ്മത്തെ സ്നേഹിക്കാൻ പഠിക്കണം. ഈ ഒരു വിഷയത്തെ കുറച്ചുകൂടി ആഴത്തിലേക്ക് നോക്കാൻ ശ്രമിക്കാം. ധർമ്മം എന്ന് കേൾക്കുമ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് ഉത്തരവാദിത്തങ്ങളാണ് നമ്മുടെ ധർമ്മം എന്ന ഒരു നിർണയത്തിലാണ് പലരും എത്തിയിട്ടുണ്ടാവുക. ഉത്തരവാദിത്തങ്ങൾ മാത്രമല്ല ധർമ്മം. ഉത്തരവാദിത്തങ്ങളും ധർമ്മത്തിൽ പെടുന്നതാണ്. ധരിക്കുന്നതാണ്, എന്നെ ഞാനാക്കുന്നതാണ് എൻ്റെ ധർമ്മം എന്ന് പറഞ്ഞു അല്ലേ? എനിക്ക് എത്രമാത്രം തലങ്ങളുണ്ട്. ഞാനെന്ന് പറയുന്ന വ്യക്തിയെ എടുക്കുക. ഒരു വ്യക്തി എന്നെ കാണുന്നു, അഥവാ ഞാനൊരു വ്യക്തിയെ കാണുന്നു. ഞാൻ എന്താ കാണുന്നത്? ഞാൻ കാണുന്ന ആ വ്യക്തിയുടെ ശരീരമാണ് ആദ്യമായിട്ട്, മറ്റതൊക്കെ പിന്നീടാണ്. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഞാനൊരു ശരീരമാണ്. ശരീരത്തിന് ശരീരത്തിൻ്റെതായ ധർമ്മമുണ്ടോ ഇല്ലയോ? പകലുണർന്നിരിക്കുകയും രാത്രി ഉറക്കം വരികയും ചെയ്യുന്നത് ശരീരത്തിന്റെ ധർമ്മമാണോ അല്ലയോ? അങ്ങനെയെങ്കിൽ വിശക്കുമ്പോൾ ആഹാരം കഴിക്കുകയും ഉറക്കം വരുമ്പോൾ ഉറങ്ങുകയും ചെയ്യേണ്ടത് ശരീരത്തിന്റെ ധർമ്മമാണോ അല്ലയോ? ശരീരത്തിനെ വളർത്തുവാൻ അത് വേണമോ വേണ്ടയോ? അത് ചെയ്യാതിരിക്കുന്നത് അധർമ്മമല്ലേ?
മനസ്സ് എന്ന് എടുക്കുക. മനസ്സിന്റെ ധർമ്മം എന്താണ്, സ്വരൂപം എന്താണ് എന്ന് വേദം പറയുന്നുണ്ട്. ശിവമയമാണത്രേ മനസ്സ്. ശിവം എന്ന് പറഞ്ഞാൽ ജടാചൂടനായിട്ടുള്ള പിനാകപാണിയായ ഒരു ദേവൻ എന്ന് ഭാവന ചെയ്യണ്ട. മംഗളത്വമാണല്ലോ ശിവം എന്ന് പറഞ്ഞാൽ, അറിയാം. ശിവമയമാണ് മനസ്സ്. എന്നാൽ നമ്മുടെയൊക്കെ മനസ്സ് മംഗളമയമാണോ? എപ്പോഴെങ്കിലൊക്കെ നായി കിട്ടിയാൽ ഓ മഹാഭാഗ്യം എന്നാണ്. വേദം പറയും മേ മനഃ ശിവസങ്കല്പമസ്തു. നാല് വേദങ്ങളിലും പ്രത്യേകിച്ച് ആദ്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ, വിസ്തരിക്കുന്നൊക്കെ മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും മനസ്സിന്റെ സ്വരൂപത്തെയും സ്വഭാവത്തെയും സ്വധർമ്മത്തെയും കുറിച്ചുമെല്ലാം ബീജവത് പറയുന്നത് യജുർവേദത്തിലാണ്. പാഠശാലയിലാണെങ്കിൽ പറയും യജുർവേദത്തിലാണെന്നറിയാമല്ലോ. ശരി, യജുർവേദത്തിലാണ്. അവിടെ പറയും മേ മനഃ, എന്റെ മനസ്സ് ശിവസങ്കല്പമസ്തു, ശിവസങ്കല്പത്താൽ യുക്തമായിരിക്കട്ടെ, ശിവമയമായിരിക്കട്ടെ. മനസ്സിന് രണ്ട് ഗുണങ്ങളുണ്ട്, സങ്കല്പവും വികല്പവും. സമ്യക്കാം വണ്ണം കൽപ്പന ചെയ്യുവാനും ചിതറിപ്പോകാനുമുള്ള കഴിവ് മനസ്സിനുണ്ട്. പക്ഷെ മനസ്സിന്റെ ധർമ്മമായി പറയുന്നത് എന്താണ്? ശിവസങ്കല്പമാണ്, ശിവമയമായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേവലാതിപ്പെടുകയും ഉത്കണ്ഠപ്പെടുകയും ഉദ്വേഗത്തോടു കൂടിയിരിക്കുകയും ദുഃഖത്തോടു കൂടിയിരിക്കുകയും എല്ലാം ചെയ്യുന്നത് മനസ്സിന്റെ ധർമ്മമാണോ? അമിതമായി ദുഃഖിക്കുന്നതും ഉദ്വേഗഭരിതമായിരിക്കുന്നതും ഉത്കണ്ഠാഭരിതമായിരിക്കുന്നതും എല്ലാം മനസ്സിന്റെ ധർമ്മമാണോ? അല്ല. അങ്ങനെയാണെങ്കിൽ മനസ്സ് എന്ന് പറയുന്ന തത്വത്തെ അതിന്റെ ധർമ്മത്തിൽ നിന്നും നാം അകറ്റുകയും അതിലൂടെ ധർമ്മം ഇല്ലാതായിത്തീരുന്ന മനസ്സ് നമുക്ക് തന്നെ ശത്രുവായി തീരുകയും ചെയ്യും എന്ന് പഠിക്കണം. ശരീരം, മനസ്സ്, ബുദ്ധി, നിശ്ചയാത്മികത, നിശ്ചയാത്മികമായ മനസ്സാണ് ബുദ്ധി എന്ന് പറയുന്നത്. വേണ്ട സമയത്ത് വേണ്ടതുപോലെ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ശക്തിയാണ്, കഴിവാണ് ബുദ്ധിയുടെ ധർമ്മം. ബുദ്ധിയെ അങ്ങനെ ഒരു ധർമ്മത്തിലേക്ക് ബുദ്ധിയെ ഉയർത്തുവാൻ നാം തയ്യാറാണോ? ബുദ്ധി എടുക്കുന്ന തീരുമാനങ്ങൾ പോലും മനസ്സിന്റെ സ്വാധീനം കൊണ്ട് മായ്ച്ചു കളയുമ്പോൾ ബുദ്ധി അതിന്റെ ധർമ്മത്തിൽ നിന്നും ഭ്രഷ്ടമാവുകയും വിപരീതാവസ്ഥയെ പ്രാപിപ്പിക്കുകയും ചെയ്യുന്നു നമ്മളെ.
യുദ്ധം നയിക്കുന്ന തേരാളിയാണ് ബുദ്ധി. ആ ബുദ്ധി വേണ്ട ഇടങ്ങളിലേക്ക് നയിക്കുന്നതിന് പകരം വേണ്ടാത്ത ഇടങ്ങളിലേക്ക് നമ്മെ നയിക്കുവാൻ പ്രേരിതമാകുന്ന ഒരവസ്ഥയിലേക്കാണ് വരിക. കാലവും അതിന് കൂടി നിൽക്കും. അപ്പോൾ നമ്മൾ പറയും വിനാശകാലേ വിപരീത ബുദ്ധി. ഇതൊക്കെ തുടങ്ങിയത് എവിടുന്നാണ്? ശരീരത്തിന്റെ ധർമ്മം, മനസ്സിന്റെ ധർമ്മം, ബുദ്ധിയുടെ ധർമ്മം, ഓരോന്നിനും എടുക്കൂ. നിങ്ങൾ ഏതൊരു മേഖലയും എടുക്കൂ. വീടിന്റെ ധർമ്മം, നാടിന്റെ ധർമ്മം, സമൂഹത്തിന്റെ ധർമ്മം, അച്ഛന്റെ ധർമ്മം, അമ്മയുടെ ധർമ്മം, ഇങ്ങനെ നാം നമ്മെ നാമാക്കുന്ന ഇടങ്ങളെല്ലാം തന്നെ നമ്മുടെ ധർമ്മമാണ്. ധർമ്മത്തെ നാം സ്നേഹിക്കുവാൻ തുടങ്ങിയാൽ ഉറപ്പിച്ചുകൊള്ളുക, ഗുരുവാക്യമാണ്, ദുഃഖമകന്നു പോകും, ദുഃഖമകന്നു പോകും. ഇത് വളരെ വിസ്തരിച്ച് പറയാനുള്ളതാണ്. പക്ഷേ ബുദ്ധിയുള്ളവരോട് ഒരുപാട് പറഞ്ഞ് എന്തിന് വാക്കിന്റെ ചാരുതയെ നഷ്ടപ്പെടുത്തണം? സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വഴിയെ തീർക്കാം. ഒരു കാര്യം പറയാം. പുതുവർഷമാണല്ലോ. ഈ വരാനിരിക്കുന്ന ഒരു വർഷം നമുക്ക് സുഖമയമായി തീരണമെങ്കിൽ, അല്ലലുകളും അലച്ചിലുകളും എല്ലാം നമ്മെ വിട്ടകന്നു പോകണമെങ്കിൽ ഒരു ചെറിയ സൂത്രവാക്യം പറയാം. ധർമ്മത്തെ സ്നേഹിച്ചു തുടങ്ങുക. വ്യക്തിധർമ്മമാകട്ടെ, ശരീരധർമ്മമാവട്ടെ, മാനസിക ധർമ്മമാവട്ടെ, ബുദ്ധിധർമ്മമാവട്ടെ, ഗൃഹസ്ഥാശ്രമധർമ്മമാവട്ടെ, പുത്രധർമ്മമാവട്ടെ, ആചാര്യധർമ്മമാവട്ടെ, ഉദ്യോഗധർമ്മമാവട്ടെ, പത്നീധർമ്മമാവട്ടെ, എന്ത് ധർമ്മമാവട്ടെ, ആ ധർമ്മത്തെ സ്നേഹിക്കുവാൻ തുടങ്ങിയാൽ ധർമ്മം തിരിച്ച് നമ്മെ സ്നേഹിക്കും. വരാനിരിക്കുന്ന വർഷം ധർമ്മ ഭീതി അകന്ന് ധർമ്മത്തിൻ്റെതായ അനുഗ്രഹങ്ങളെ ഏറ്റുവാങ്ങുവാൻ ഈശ്വരി എല്ലാവരെയും നിറഞ്ഞനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നിറഞ്ഞ പുതുവത്സരാശംസകൾ. ശ്രീരാമജയം.
ഓ.